തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് സ്ഥലമാണ് തെക്ക് തെക്ക് കിഴക്ക് കിഴക്ക് മാറി ഭാഗം ഭാഗമാണ് ഇത്തരം വീടുകളിൽ കൂടുതലായി കണ്ടുവരുന്ന സ്ത്രീകൾ പിഴച്ചു പോകുന്നത് വരെ ആൺമക്കള് കള്ളുകുടിയിലും വ്യഭിചാരത്തിലും വേണ്ടാത്ത വിഷയങ്ങളിലും എല്ലാം ഇടപെടും ഏറ്റവും സ്ത്രീകൾ പിഴച്ചു പോകുന്നത് തെക്ക് കിഴക്ക് ചാരി അടുപ്പ് നിർമ്മിച്ച വീടുകളിൽ നിന്നാണ് അടുത്ത അപകടം തെക്ക് കിഴക്ക് അടുപ്പ് വെച്ച് ആ സ്ത്രീ പഴിച്ചുപോട്ടില്ല എങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിന് മാനസിക അങ്ങനെ മൂന്ന് സാധ്യതകൾ ഉണ്ട് എതിന് തെക്ക് ഭാഗത്ത് അടുപ്പ് വെച്ചാൽ അത് വളരെ ശ്രദ്ധിക്കുക അപ്പൊ ഇൻഷാള്ള ഇന്നിപ്പോ നമ്മൾ സംസാരിച്ച വിഷയം എന്ന് പറയുന്നത് അടുപ്പിന്റെ ദോഷമാണ് അടുപ്പിന്റെ ദോഷം ഇതുപോലത്തെ നമുക്ക് ഉണ്ടാകും അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക അറിയുന്നവരെ കൊണ്ട് വീടും പറമ്പും നോക്കിക്കുക അതിൽ സംഭവിച്ചു പോയ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുക പുതിയതെടുക്കുന്നവർ നല്ലതുപോലെ നോക്കിച്ചിട്ട് വാസ്തുശാസ്ത്ര പ്രകാരം അവിടെ പറ്റുമോ ഇല്ലയോ എന്ന് പ്രത്യേകിച്ചും മുസ്ലിംകളായ ആവശ്യത്തിന് ഉള്ളവരെ കൊണ്ട് തന്നെ നോക്കിച്ച് മനസ്സിലാക്കി വേണ്ടുന്ന ചെയ്തു വേണം പുതിയ പുതിയ വീട് നിർമ്മിക്കാൻ അങ്ങനെ തന്നെയാണ് ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ നമ്മളിത് പറയുമ്പോൾ വിചാരിക്കൂ ഇത് ആരുടെയൊക്കെ പേരിൽ വെറുതെ പറയണ കണ്ടോ അപ്പൊ അടുപ്പിന് ദോഷം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വരുന്നതാണ് അവിടെയുള്ള പെണ്ണുങ്ങൾക്ക് മാനസിക രോഗം ഭ്രാന്ത് വേരിചാട്ടം ഭർത്താവ് അന്യ പെണ്ണുങ്ങളുടെ അടുത്ത് പോവുക പിരിമുറുക്കം ടെൻഷൻ ഒരുപാട് രോഗം വീട്ടുനാൽ വിട്ടുമാറൂലാണ് ഈ വിശ്വാസമുള്ള ഒരു പെണ്ണിനെ നിങ്ങൾ കെട്ടിക്കൊണ്ടുവന്നാൽ തൗഹീദുള്ള പെണ്ണിനെ കല്യാണം കഴിക്ക് ഒരു പെണ്ണിനെയാണ് നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുന്നതെങ്കിൽ അല്ലെങ്കിൽ തൊഹീദില്ലാത്ത വരുത്തനാണ് നിങ്ങളുടെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നതെങ്കിൽ അവൻ്റെ വീട്ടിൽ ഈ വക സമാധാനത്തോടെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുമോ അടുപ്പിൻ്റെ ദോഷമാണ് പോലും അങ്ങോട്ട് തിരിഞ്ഞ് തീ കത്തിക്കാൻ പറ്റില്ല ഇങ്ങോട്ട് തിരിഞ്ഞ് വെള്ളം കോരാൻ പറ്റില്ല ഇങ്ങോട്ട് തിരിഞ്ഞ് അടുക്കള പാടില്ല അവിടെ ബെഡ്റൂം പാടില്ല അവിടെ കുളിമുറി പാടില്ല അവിടെ വാസ്തുശാസ്ത്രമുണ്ട് ഇവിടെ കന്നിമൂലുണ്ട് എന്ന് പറയുന്ന ഇത്തരം തരം പിശാച്ചുക്കളെ വീടിൻ്റെ നാലയലത്തേക്ക് അടുപ്പിക്കരുത് ഇവരാണ് നിങ്ങളെ വീട് പൊളിപ്പിക്കുന്നത് ഇവരാണ് നിങ്ങളുടെ വീട് താകെ തകർക്കുന്നത് ഒരു പ്രവാസി അവിടെ നിന്ന് വീടുണ്ടാക്കാൻ വേണ്ടി ഒരു നാട്ടിലുള്ളവരാണെങ്കിലും അവൻ്റെ സമ്പാദ്യം മുഴുവൻ സ്വരുക്കൂട്ടിയിട്ട് വരു വീടുണ്ടാക്കാൻ അത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് ബുദ്ധിമുട്ടുന്നത് എന്നറിയോ എന്നിട്ട് നിന്റെ ഹൗസ് വാമിങ് വരുമ്പോൾ പോലും ഇതേപോലെയുള്ള ചെകുത്താന്മാര് മനുഷ്യ പിശാച്ചുക്കൾ കയറി വന്നിട്ട് പറയും അസുഖണ്ടല്ലേ പ്രയാസമാണല്ലേ തലവേദന വിട്ടുമാറുന്നില്ല അല്ലേ ബെഡ്റൂമിൽ കാല് വഴുതി വീണുമല്ലേ അടുക്കളയിൽ പ്രശ്നമാണല്ലേ കുടുംബത്തിൽ ബുദ്ധിമുട്ടാണല്ലേ അതെന്താ കാരണം എന്നറിയോ ബെഡ്റൂം ശരിയല്ല കക്കൂസ് ശരിയല്ല ടോയ്ലറ്റ് ശരിയല്ല അടുപ്പ് ശരിയല്ല കിണറിന്റെ സ്ഥാനം ശരിയല്ല പൊളിക്കണം ഇത് പൊളിച്ച് നീക്കിയിട്ട് ഈ ശെകത്താന്മാരുടെ വർത്തമാനം കേട്ടുകൊണ്ട് ഇത് പൊളിച്ച് നീക്കുന്ന ആളുകൾ പ്രിയമുള്ളവരെ ഈ ഫാമിലി കോൺഫറൻസ് അതിനാണ് നിങ്ങളുടെ വീടുകളിൽ അത്തരം വിശ്വാസങ്ങൾ ഉണ്ടാവരുത് രോഗം വന്നു കഴിഞ്ഞാൽ അത് റഹ്മാനായ റബ്ബാണ് രോഗം തരുന്നത് ശിഫയാക്കേണ്ടത് എങ്ങനെയാണ് നിങ്ങൾക്ക് വേദനയുണ്ടോ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ വേദനയുള്ള ഭാഗത്ത് കൈവെക്ക് മൂന്ന് തവണ പറയുക ആത്മാർത്ഥമായി ബിസ്മില്ലാ ലാഹുവിന്റെ നാമത്തിൽ ലാഹുവിൻ്റെ നാമത്തിൽ ലാഹുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എവിടെയാണോ വേദന അവിടെ കൈവെക്ക് എന്നിട്ടടുത്ത ചോദ്യം എഴുതവണ അള്ളഹനോട് ചോദിക്ക് അള്ളാഹുവിനോട് ഞാൻ തേടുകയാണ് അള്ളാൻ്റെ നാമത്തിൽ ചോദിക്കുകയാണ് അവനോട് ഞാൻ കാവൽ തേടുകയാണ് അവൻ്റെ കഴിവിനെ മുൻനിർത്തിക്കൊണ്ട് റബിന്റെ കുതിരത്ത് ആ കുതിരത്തിൽ എനിക്ക് അടിയുറച്ച വിശ്വാസം കാവൽ തേടുന്നു എന്തില്ലെന്ന് അജിതു എനിക്കനുഭവപ്പെടുന്ന വേദന അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന പേടി ഇതെന്താ സുഖമാണ് റബ്ബേ ഇത് വലിയ വലിയ അസുഖമാണോ എന്നൊക്കെയുള്ള ബേജാർ എനിക്കുണ്ട് വേദനയുണ്ട് റഹ്മാനായ റബ്ബേ നിന്റെ നാമത്തിൽ നിന്റെ നാമത്തിൽ നിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ അഭയം തേടുന്നു കാവല് തരണേ ഇത് തേടാനാണ് ഞങ്ങളുടെ നേതാവ് അതേ ലോകത്തിന്റെ നേതാവ് മൊത്തം പഠിപ്പിച്ചു കൊടുത്തത് അതല്ലാതെ വേദനയുണ്ട് നബിയേ എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിനോട് വന്ന് പറഞ്ഞപ്പോ നിന്റെ വീടിന്റെ കക്കൂസ് ഞാനൊന്ന് കാണട്ടെ ബെഡ്റൂം എന്ന് കാണട്ടെ അടുക്കള എവിടെയാണെന്നൊന്ന് കാണട്ടെ ഞാനൊന്ന് വന്ന് സ്ഥാനമൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് മുത്ത മുസ്തഫ പഠിപ്പിച്ച പഠിപ്പിച്ചവര് ചരിത്രത്തിന്റെ ശകലം കാണിക്കാമോ മുത്ത മുസ്തഫയുടെ ചര്യയാണ് നമുക്ക് ഏറ്റവും വലുത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ സൂക്ഷിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുക ത് അതുപോലെ തന്നെ രോഗിയുടെ സമീപത്ത് ചെല്ലുമ്പോൾ നമ്മൾ തേടുന്നത് ധാരാളക്കണക്കിന് ഉണ്ട് അതുകൊണ്ട് ചൂഷണത്തിൽ നിന്ന് നിലക്ക് നമ്മുടെ വീടുകളാവണം അള്ളാഹുവല്ലാത്തവരുടെ പേരിൽ നേർച്ചയാക്കിയ കോഴിയോ ആടോ നമ്മുടെ വീട്ടിലുണ്ടാകരുത് അങ്ങനെ റബ്ബല്ലാത്തവരുടെ പേരിൽ ദർഗയിലേക്ക് നേർച്ചയാക്കിയ ആട്ടിറച്ചിയോ പൊത്തിറച്ചിയോ മാംസമോ നമ്മുടെ വീട്ടിലേക്ക് അടുപ്പിക്കരുത് ായതല്ലാത്ത നമ്മുടെ മക്കളെ തീറ്റരുത് തീറ്റരുതുകമാരെ ഉപ്പമാരെ അള്ളാഹുവല്ലാത്തവരുടെ പേരിൽ അറുത്തവര് അള്ള ശബിച്ചിരിക്കുന്നു ലാനല്ലോ മനുസബാരില്ലോ ഹുവല്ലാത്തവർക്ക് വേണ്ടി അറിവ് നടത്തിയവനെ അവളെ ശപിച്ചിരിക്കുന്നു നമുക്ക് കഴിക്കാൻ പറ്റൂല അതുകൊണ്ട് തന്നെ ഈ രൂപത്തിലൊക്കെയുള്ള വിശ്വാസക്കാർ പ്രശ്നം വന്നാൽ അപ്പ നേർച്ചയാക്കി കബറും അവിടെ ഒരു വിളക്ക് കൊളുത്താൻ അവിടെ ഒന്ന് ജാറം മൂടാൻ കബറു വ്യവസായം ഇങ്ങനെ തടിച്ച് കൊഴുക്കല്ലേ ലോകത്ത് എല്ലാ ഇടങ്ങളിലുമുള്ള ദർഗകൾ തിരുവനന്തപുരം കാസർകോട് വരെയുള്ള ജാറങ്ങൾ എത്തു പരിശോധിച്ച് നോക്ക് ആരാതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് വില അറിയൂല നായാണോ പട്ടിയാണോ പൂച്ചയാണോ പ്രാവാണോ തത്തയാണോ ആരെങ്കിലും ഉണ്ടോ മുസ്ലിമാണോ ഗാഫറാണോ അല്ലേ എന്ന് പോലും അറിയില്ല ഇതൊന്നും എൻ്റെ പേരിൽ ആരും ആരോപണം പറയേണ്ട നിങ്ങൾ എഴുതി വിട്ടതാണ് എത്രയോ മൺകൂനകൾ നമ്മുടെ നാടുകളിലുണ്ട് എന്ന പേരിൽ അതിൻ്റെ അകത്ത് കിടക്കുന്നത് മുസ്ലിമാണോ അല്ലേ എന്ന് പറയില്ല മനുഷ്യരാണോ അല്ലേ എന്നത് പോലും അറിയില്ല എന്ന് അറിയപ്പെടാത്ത മൺകൂനകൾ ഇവിടെ നമ്മുടെ നാട്ടിലെ ആളുകൾ സിയാർത്തിന് പോണുണ്ട് എന്ന് കാന്തപുരത്തിന്റെ വിഭാഗത്തിന്റെ എഴുതി വിട്ടിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം